Hello guys, welcome back again. ഷൗക്കത്താണ്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള വീഡിയോ, നമ്മൾ തറൻ്റെ കയറ കെട്ടി കയറ കുറ്റടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി ഇനി നമ്മൾ ഇറ്റാച്ചി കത്തിക്കട്ടോ. നമ്മളത് ഫൗണ്ടേഷൻ മാന്താൻ വേണ്ടി ഇറ്റാച്ചി കത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇറ്റാച്ചി ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നേരെ നമ്മൾ റോട്ടിലേക്ക് ഇറങ്ങുക. അറിയാത്ത പരിചയമില്ലാത്ത ഒരാളാണ്. അപ്പോൾ അയാളെ കാത്തിക്കാൻ വേണ്ടിയിട്ട് മെയിൻ റോട്ടിലേക്ക് ഇറങ്ങാം. മെയിൻ റോഡ് ഇതാ ഇവിടെ തന്നെ കേട്ടോ. ആ കാണുന്നതാണ് മെയിൻ റോഡ്, ഈ കാണുന്നതാണ് വീട്. ഇത്ര മാറ്റുള്ളൂ. അപ്പോൾ നേരെ ആ വണ്ടി കാത്തിക്കട്ടോ നമുക്ക്.
ഇറ്റാച്ചി വരുന്നതിന് മുമ്പേ നമുക്ക് നമ്മളെ പ്ലാൻ ഒന്ന് പരിചയപ്പെടാം. 10 10-ൽ 2 ബെഡ്റൂമും ഒരു 9 10-ൻ്റെ ഒരു ലിവിങ്ങും ഒരു 8 5-ൻ്റെ ഒരു സിറ്റ് ഔട്ടും അതേപോലെ തന്നെ 10 10-ലൊരു കിച്ചണും 15 10-ൽ ഒരു ഹാളുമാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇതിൽ ഇപ്പോൾ വന്നതിൽ നമുക്ക് കോമൺ ബാത്റൂമോ അല്ലെങ്കിൽ അറ്റാച്ച്ഡ് ബാത്റൂമോ ഇല്ല. അത് നമുക്ക് ഭാവിയിൽ പുറത്തേക്ക് കാണുന്ന രീതിയിലാണ് ഇപ്പോൾ നമ്മളെ പ്ലാനിങ് വന്നിട്ടുള്ളത്. ഈ ഒരു ആകൃതിയിലാണ് നമുക്ക് നമ്മുടെ വീടിൻ്റെ നമ്മുടെ ബേസ്മെൻറ്റും അതുപോലെ തറയും കാര്യങ്ങളൊക്കെ ഈ ഒരു ആകൃതിയിലാണ് വരിക. ഈ ആകൃതിയിൽ നിന്ന് ഇനി നമ്മൾ എന്ത് ചെയ്യും, ഇപ്പോൾ ഇതിൽ സിറ്റ് ഔട്ട് 10 5 കൊടുത്തിട്ടുള്ളത്. അത് നമ്മൾ 8 5-ലേക്കാണ് കുറ്റിയടിച്ചപ്പോൾ ചെയ്തിട്ടുള്ളത്. ഈ ഒരു രൂപത്തിലാണ് നമ്മുടെ പ്ലാനിങ് വരുന്നത്. പക്ഷേ ഇതിൽ ഇങ്ങനെ കുറേ മാറ്റങ്ങൾ ഇനി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരും. കാരണം നമ്മൾ നമ്മുടെ മനസ്സിലുള്ളൊരു രൂപമാണ് നമ്മൾ വീടായിട്ട് ഒരുക്കുന്നത്. ഈ ഇതിൽ ഞാനിപ്പോൾ നമ്മൾ തറ കെട്ടാനും അതുപോലെ തന്നെ ഇതിൻ്റെ പണിയൊക്കെ ചെയ്യുന്ന ആളുകൾക്കൊന്ന് ഒരു രൂപം കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു വരച്ചൊരു സാധനം മാത്രമാണിത്. നമ്മളെല്ലാ പണിയും നമ്മുടെ സ്വന്തം ഇഷ്ടത്തിന് എടുപ്പിക്കണം. നമ്മൾ മൊത്തത്തിലൊരു കരാറായിട്ട് കൊടുക്കുന്നില്ല. കരാറായിട്ട് കൊടുക്കുന്നവർക്ക് കറക്റ്റായിട്ടുള്ള പ്ലാന്, ശരിക്കുള്ള പ്ലാന്, ഓരോന്നിൻ്റെയും നമ്മൾ പ്ലാന് വരച്ചിട്ട് വേണം കരാർ കൊടുക്കുമ്പോൾ, എങ്കിലുള്ള ആ രീതിയിൽ അവർക്ക് എടുക്കാൻ കഴിയുള്ളൂ. ഇത് നമ്മൾ ഓരോ എന്താ ഈ പാർട്സായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾക്ക് നമ്മുടേതായിട്ടുള്ള രീതിയിലേക്ക് മാറ്റാൻ കഴിയും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടുള്ളത്.
അപ്പോൾ നമുക്കുള്ള ഇറ്റാച്ചി വന്നിട്ടോ, മാന്താളെ ഇറ്റാച്ചി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാലേ, ഇത് മാന്താൻ വന്ന ഇറ്റാച്ചി മാന്താൻ വന്ന ഡ്രൈവർക്ക് ഇത് കറക്റ്റ് ഏതാണ് എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒരു ലൈൻ ഇട്ട് കൊടുക്കണം. ഇതിപ്പോൾ ഞാൻ ഇട്ടുന്ന ലൈന് ഒരു സമ്മുണ്ടല്ലോ, നമ്മൾ പണ്ട് വീടിനൊക്കെ അടിച്ചിരുന്ന സാധനം ഉണ്ടല്ലോ, അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ ഈ വര ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഈ വര ഇട്ടതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, കറക്റ്റ് ആ നൂലിനാണ് കേട്ടോ നമ്മൾ ആ വര ഇടുന്നത്. ആ വര ഇട്ടതിന് ശേഷം നമ്മൾ നൂല് പറിച്ച് കളയണം. അപ്പോൾ എന്ത് ചെയ്യുക, നമുക്ക് എത്ര നൂലുണ്ടോ ആ നൂലിന് കണക്കാക്കിയിട്ട് നമ്മൾ വര ഇടുകയാണ് ചെയ്യുന്നത്. കാരണം വെച്ചാൽ അവർ മാന്തണ സമയത്ത്, അവർക്ക് വണ്ടിയിലിരുന്ന് മാന്തണ സമയത്ത് നമ്മളിപ്പോൾ ഈ കുറ്റിയും കയറൊക്കെ പറിച്ചു കളഞ്ഞാൽ പിന്നെ നമുക്ക് ആ ഏകദേശം എവിടെയെന്നുള്ളത് അറിയില്ല. അപ്പോൾ അതറിയാൻ വേണ്ടിയിട്ടാണ് കറക്റ്റായിട്ട് ഈ വര ഇട്ട് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കറക്റ്റായിട്ട് കിട്ടും അത് മാന്താനുള്ള സ്ഥലങ്ങൾ. ഇനി നമുക്കേ ആ കയറും അതുപോലെ തന്നെ ആ കുറ്റിയൊക്കെ ഇളക്കി കളയണം. കയറൊക്കെ പറിച്ച് നമ്മൾ ഒരു ഭാഗത്തേക്ക് എടുത്തേക്കണം. കാരണം വെച്ചാൽ അത് ഇനി ആവശ്യം വരും. എന്ത് ചെയ്യണം, നമ്മൾക്ക് കല്ല് കെട്ടുന്ന തറയിൽ കെട്ടുന്ന സമയത്ത് അതിന് കെട്ടാനൊക്കെ കയറ് ആവശ്യം വരും കേട്ടോ.
എവിടെയാവോ?
നമ്മളിപ്പോൾ മാന്തി എടുക്കുന്നത് 2 അടി വീതിയിലാണ് കേട്ടോ മാന്തി എടുക്കുന്നത്. നമ്മുടെ ഇറ്റാച്ചിയുടെ ആ ഒരു കൊട്ട 2 അടി വീതിയാണ് ഉണ്ടാവുക. ആ 2 അടി വീതിയിലാണ് നമുക്ക് തറക്ക് ആവശ്യം, 2 അടി വീതിയാണ്. അപ്പോൾ ആ 2 അടി വീതിക്കാണ് നമ്മൾ കൊട്ട എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൽ ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ, നമ്മൾ കുറ്റി അടിക്കുന്ന സമയത്ത് എഞ്ചിനീയറോട് ചോദിക്കണം, നമ്മൾ ഈ കയറ് ഉള്ളാണോ പുറാണോ സെൻട്രാണോ വരുന്നതെന്നുള്ളത്. അത് അവരോട് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും കേട്ടോ. ഇപ്പം നിൻ്റെത് സെൻട്രാണ് കയറ് വന്നിട്ടുള്ളത്, അപ്പോൾ സെൻട്രലായിട്ടാണ് മാന്തുന്നത്.
നമ്മളെ നല്ല പാറയാണ് കേട്ടോ, കണ്ടോ. നമുക്ക് കൂടുതൽ താഴ്ത്താൻ പറ്റിയിട്ടില്ല. ഒരു ഏകദേശം ഒരു 1.5 അടി ഒരടിയൊക്കെയാണ് താഴ്ത്താൻ പറ്റിയിട്ടുള്ളൂ. നല്ല പാറുണ്ട്. JCB തന്നെ പണിയെടുത്തുകൊണ്ട് നിൽക്കണ ഇറ്റാച്ചി. ഇനി ആകെ നമുക്കൊരു ലിവിങ് റൂമിൻ്റെ സിറ്റ് ഔട്ടും അങ്ങനെയുള്ള കുറഞ്ഞ ഭാഗങ്ങൾ ചെയ്യാനുള്ളൂ. പിന്നെ ഇവിടെ ഇങ്ങനെ കുഴി കാണുന്നുണ്ടാവും. ഈ കുഴി എന്താ വെച്ചാലേ, ഇവിടുന്ന് പണ്ട് കുറച്ച് മുമ്പ് ഇവിടുന്ന് ഇത് മാന്തിയെടുത്തിരുന്നു. നമ്മളെ വീടിനുള്ള വെട്ടല് ചെത്തിയെടുക്കൂലേ, അതുപോലെ ചെത്തിയെടുത്തിരുന്നു ഇവിടെ. ഇവിടെ ലേശം കുഴിയുണ്ട്. അല്ലാത്തടത്തൊക്കെ അല്ലാത്ത ഭാഗങ്ങളൊക്കെ ഏകദേശം ഒരേപോലെയാണ്.
പണ്ട് വീട്ടിൽ നിന്നുണ്ടായിരുന്ന വെള്ള കണക്ഷൻ ഇട്ടത് ഈ രണ്ടെണ്ണം കാണുന്നത്, ഒന്ന് റിട്ടേൺ പോണതും ഒന്ന് ജലനിധി കണക്ഷൻ ഇങ്ങോട്ട് കയറുന്ന പൈപ്പ് പോണത്.
അങ്ങനെയാണ് നമ്മളെ ഫുള്ള് സൈറ്റ് വരുന്നത് കേട്ടോ. ഇവിടെയൊക്കെ നല്ല വെട്ടാറുണ്ട്. ഈ മോൾ ഭാഗത്തേക്കൊക്കെ നല്ല വെട്ടാറുണ്ട്. ഈ ഉള്ളിൽ വരുന്ന കല്ല് ഇതിന് മാത്രമാണ്, നമ്മുടെ അടുക്കളൻ്റെ ഹാളിൻ്റെ ചുമര് വരുന്നിടത്ത് മാത്രമാണ് കേട്ടോ ചെറിയൊരു കുഴിമാരുള്ളത്. അവിടെ വെട്ടാറുണ്ട്. അവിടെ ഇവിടെ നമുക്കിനി കോറി വേസ്റ്റ് ഇട്ട് നിറക്കണം. ഒരു അരടിയോളം കോറി വേസ്റ്റ് ഇടുക, എന്നാൽ പിന്നെ അത് പെട്ടെന്ന് അത്ര വലിയ പ്രയാസം സംഭവിക്കൂല. ബാക്കി ഇവിടെ കണ്ടോ നല്ല വെട്ടാറ് കേട്ടോ.
അങ്ങനെ നമ്മൾ വീടിനുള്ള തറയൊക്കെ മാന്തി കഴിഞ്ഞ് ജെസി ഇറ്റാച്ചി പോവാണ് കേട്ടോ. കാരണം നമ്മൾ ഈ ഇറ്റാച്ചിൻ്റെ വണ്ടിയിൽ ആകെ ഡ്രൈവറായിട്ടും ഇതിൻ്റെ ഓപ്പറേറ്ററായിട്ടും ആ ഒരാളാണ് വരുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മളാണ് സഹായിക്കുന്നത് കേട്ടോ. ഇത് ഇറങ്ങാനും ഇത് വണ്ടി ഇവിടെ ഇറക്കാനും കയറ്റാനും വേണ്ടിയിട്ട് നമ്മൾ സഹായിച്ചു കൊടുക്കണം. ചില വണ്ടിയിൽ ചിലപ്പോൾ ഡ്രൈവറും ഒരു എന്താ ഓപ്പറേറ്റർ വേറെ ഉണ്ടാവും. ഇപ്പോൾ ഈ എനിക്ക് വന്നത് ഓരോ ഓപ്പറേറ്ററും അതേമാതിരി ഡ്രൈവറും ഓപ്പറേറ്ററും അവൻ തന്നെയായിരുന്നു. അതുകൊണ്ട് നമ്മൾ നമ്മളെ കഴിയുന്ന രീതിയിലൊരു സഹായം ചെയ്ത് കൊടുക്കുക. അവന് പറഞ്ഞു തരുമൊക്കെ, അപ്പോൾ അതുപോലെ ചെയ്താൽ മതി. അങ്ങനെ നമ്മളെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവൻ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഇതൊക്കെ ഒരു നല്ലൊരു അടിപൊളി പരിപാടി കേട്ടോ. ഇതൊക്കെ ചെറിയൊരു മിസ്റ്റേക്ക് വന്നാൽ നിലത്ത് വീണ പരിപാടിയാണ്. അപ്പോൾ നല്ല ശ്രദ്ധിക്കണം, നമ്മൾ ചെയ്യുമ്പോഴും നമ്മളും ശ്രദ്ധിക്കേണ്ടത് അവർ പറഞ്ഞ രീതിയിൽ തന്നെ നിൽക്കണം. അങ്ങനെ ഇറ്റാച്ചിൻ്റെ മാന്തലൊക്കെ കഴിഞ്ഞ് പോയപ്പോഴാണ് നമ്മൾ ഈ സൈഡൊക്കെ ഒന്ന് ലെവൽ ചെയ്യാൻ വേണ്ടിയിട്ടേ ഈ കോണ് അതുപോലെ മൂലകളൊക്കെ വരുന്ന ഭാഗങ്ങളുണ്ടല്ലോ, അവിടെയൊക്കെ ഒന്ന് ലെവൽ ചെയ്യാണ്ടാവും. അപ്പോൾ അങ്ങനെ ലെവൽ ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിച്ചപ്പോഴാണ് രണ്ട് സൈഡിൽ നമുക്ക് ലൂസായിട്ട് കുറച്ച് ഭാഗങ്ങൾ കണ്ടു. അപ്പോൾ അതിലൊരു സൈഡാണ് ഇപ്പോൾ നമ്മളൊരു മെയിൻ ലിവിങ് റൂമിൻ്റെ നേരെ ബാക്കിലെ ബെഡ്റൂമാട്ടത്. ആ ബെഡ്റൂമിൻ്റെ സൈഡാണ് ഇപ്പോൾ ചെറുതായിട്ടൊരു ചെറിയൊരു ഇളക്കം ഉള്ള മണ്ണിൻ്റെ പോലുണ്ട്. അപ്പോൾ അത് നമ്മൾ കൊത്തിയെടുത്ത് കളയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ അടുക്കളയിൽ ഞാൻ നേരത്തെ നിങ്ങൾക്ക് കാണിച്ചിരുന്നല്ലോ, അവിടെ ഏകദേശം ഒരടിയും കൂടിയുള്ള മണ്ണ്. അപ്പോൾ നമ്മളത് ശ്രദ്ധിച്ചില്ല. അപ്പോൾ അല്ലെങ്കിൽ അവനെ കൊണ്ട് തന്നെ മാന്തിച്ചാൽ മതിയായിരുന്നു. അങ്ങനെ അപ്പോൾ നമ്മൾ ഞാനും വാപ്പിയും തന്നെയാണ് ഇപ്പോൾ ഇതിലുള്ള കാര്യം ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. സൈഡൊക്കെ ക്ലിയർ ആക്കണത്. അത് നമുക്ക് ഇനി എന്തായാലും ഇത് കെട്ടാൻ വരുന്ന സമയത്ത് ചിലപ്പോൾ അവർ സൈഡൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാണ്ട് അതൊക്കെ അവർ ചെയ്യും. ഇപ്പം നമ്മൾ കണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുക. അങ്ങനെ ഇപ്പോൾ സൈഡൊക്കെ ക്ലിയർ ആയപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ നമ്മൾ കണ്ട സ്ഥലമായിരുന്നു ഇത്. ഇവിടെ ഏകദേശം നമ്മൾ ഒരു കമ്പി കൊണ്ട് ഇങ്ങനെ അമർത്തി നോക്കുമ്പോൾ ഒരടി താഴ്ചയും കൂടി ഉള്ള ലൂസ് മണ്ണുണ്ടായിരുന്നത്. അപ്പോൾ ആ ഭാഗം കൂടി ഞങ്ങളിപ്പോൾ എന്താ കളച്ചെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം എൻ്റെ ഒരു ഈ ഒരു നമ്മളെ ബേസ്മെൻറ്റ് ഏകദേശം ഉണ്ടല്ലോ ഒരു 3-4 അടി പൊക്കത്തിലായിട്ടുണ്ട് ഇവിടെ. ബാക്കിയുള്ളവിടൊക്കെ 1.5 അടി 2 അടി, ഏകദേശം 2 അടി 1.5 അടിയൊക്കെയാണ് ചിലയിടത്തൊക്കെ വരുന്നത്. അവിടെ മാത്രം ഒരു 4 അടിയോളം വന്നിട്ടുണ്ട്. ബാക്കിയുള്ള ഭാഗങ്ങൾ ക്ലിയറാണ്. ഈ നമ്മൾ സൈഡൊക്കെ ഇപ്പോൾ ഏകദേശം ചെത്തിയെടുത്ത് ലെവലാക്കിയിട്ടുണ്ട്. ഇനി എന്തായാലും ഇതിന് നമ്മൾ കല്ലിൻ്റെ പണി തുടങ്ങുന്ന സമയത്ത് ഇവർ കയറ് വെച്ച് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഫസ്റ്റ് കുറ്റി അടിക്കണ സമയത്ത് കണ നോക്കിയെന്നല്ലോ, അതേപോലെ കണ നോക്കും. അങ്ങനെ കണ നോക്കിയിട്ട് ക്ലിയർ ആയിട്ടുള്ളൂ പണി തുടങ്ങുള്ളൂ കേട്ടോ.
അപ്പോൾ ഇനി അടുത്ത പണി നമുക്ക് പിന്നത്തെ വീഡിയോയിൽ കാണാം കേട്ടോ. കാരണം ഇനി പണിക്കാർ വന്നിട്ട് വേണം. അപ്പോൾ ഓക്കെ.